കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് പ്രതിഷേധം. അജണ്ടകൾ ചർച്ച ചെയ്യാതെ യോഗം പിരിച്ചുവിട്ടു. കുന്നംകുളം മധുരക്കുളത്തിനടുത്ത് സി വി ശ്രീരാമൻ സ്മാരക സാംസ്കാരിക നിലയത്തിനായി എം എൽ എ തുക അനുവദിച്ചത് സംബന്ധിച്ച അജണ്ട അവതരിപ്പിച്ചതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. സി വി ശ്രീരാമന്റെ പേരിൽ ഒരു സ്മാരകം നിലനിൽക്കെ മറ്റൊരു സ്മാരകം കൂടി അദ്ദേഹത്തിന്റെ പേരിൽ നിർമ്മിക്കുന്നത് അനൌചിത്യമാണെന്ന് ലബീബ് ഹസൻ പറഞ്ഞു. മുൻപ് മറ്റൊരിടത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച കെട്ടിടത്തിന് നഗരസഭ എൻ ഒ സി അനുവദിക്കുകയും പിന്നീട് റദ്ദാക്കുകയും ചെയ്തിരുന്നു. പുതിയതായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിന് പുതിയ എൻ ഒ സി അനുവദിച്ചിട്ടുണ്ടോ എന്ന് ലബീബ് ഹസൻ ചോദിച്ചു. എന്നാൽ ഇത്തരത്തിൽ എൻ ഒ സി പഴയ കെട്ടിടത്തിന് അനുവദിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ചെയർപേഴ്സൺ അജണ്ട വായിക്കുന്നത് തുടരാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതോടെ നഗരസഭാ ചെയർപേഴ്സൺ പച്ചക്കള്ളം പറയുകയാണെന്ന് ആരോപിച്ച കോൺഗ്രസ് അംഗങ്ങൾ ചെയർപേഴ്സന്റെ ഡയസിന് മുന്നിലെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. ഇതോടെ നഗരസഭാ അധ്യക്ഷ ബെല്ലടിച്ച് യോഗ നടപടികൾ അവസാനിപ്പിച്ചു.
ഇരുന്ന് ഇങ്ങനെ നുണ പറയുന്നത്. ചെയർമാൻ, ഒരുപാട് മാന്യന്മാരിരുന്ന കസേരയിൽ നിങ്ങൾ നുണ പറയരുത്. ചെയർമാൻ, നുണ പറയരുത്. സെക്രട്ടറിയോട് ചോദിക്ക്. സെക്രട്ടറിയോട് ചോദിക്ക്. ചെയർമാൻ നുണ പറയാണ്. ചെയർമാൻ ചെയർമാൻ തെറ്റിദ്ധാരണയോട് പറഞ്ഞാൽ തിരുത്തണം. നുണ പറയാണ്. രേഖകൾ കാണിക്കാം. ഈ കൗൺസിൽ.